മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അത്യാവശ്യം വേണ്ട വൈറ്റമിനുകളിൽ ഒന്നാണ് വൈറ്റമിൻ ഡി. നമ്മുടെ ശാരീരികവും മാനസികവുമായ കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുന്നതിൽ വൈറ്റമിൻ ഡിക്ക് വളരെയധികം പങ്കുണ്ട്. വൈറ്റമിൻ ഡി കുറഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, വൈറ്റമിൻ ഡി എങ്ങനെ നമ്മൾക്ക് കൂട്ടിയെടുക്കാം, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഡിസ്കസ് ചെയ്യാം. Beauty health by Shiju Chacko. രണ്ടായിരത്തി ആറിൽ നടത്തിയ ഒരു സർവേ പ്രകാരം ഇന്ത്യൻ ജനസംഖ്യയുടെ എഴുപത്തിയാറ് ശതമാനം ആളുകളും വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വൈറ്റമിൻ ഡി കുറയുന്നത് കൊണ്ട് പലപ്പോഴും ഹാർട്ട് ഡിസീസുകളും അതുപോലെ ഡയബറ്റിക്സ് അസുഖങ്ങളും അതിൽ ഓട്ടോഇമ്യൂൺ ഡിസീസുകൾ, ഇതും പലതിനും അടിസ്ഥാനപരമായ കാര്യം അതിലേക്ക് എത്തിപ്പെടുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവാണ്. വൈറ്റമിൻ ഡി സൺഷൈൻ വൈറ്റമിൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം സൂര്യപ്രകാശത്തിൽ നിന്നാണ് കൂടുതലായിട്ട് more than ninety percentage vitamin D നമ്മൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒരു ഫാറ്റ് സോലുബിൾ വൈറ്റമിനാണ് എന്ന് പറഞ്ഞാൽ കൊഴുപ്പിൽ അലിയുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അതുപോലെ അതുകൊണ്ട് വൈറ്റമിൻ ഡി എങ്ങനെ കുറവ് നമുക്ക് നികത്താം എന്നുള്ളത് വളരെ വലിയൊരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് അതിനെ പറ്റിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. മനുഷ്യ ശരീരത്തിൽ വൈറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ത്വക്കിലാണ്. ത്വക്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈറ്റമിൻ ഡി ആക്റ്റീവ് ഫോമിലേക്കാവുന്നത് കിഡ്നിയിൽ വെച്ചിട്ടാണ്. ഈ വൈറ്റമിൻ ഡി ശരീരത്തിൽ എന്ത് റേഞ്ചിലാണ് നമുക്ക് വേണ്ടത് എന്ന് നോക്കാം. നമ്മളൊക്കെ വൈറ്റമിൻ ഡി ലാബിലൊക്കെ പോയി ചെക്ക് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ റേഞ്ച് നമുക്ക് അറിയാൻ പറ്റും. ഏതാണ്ട് ഒരു തൊള്ളായിരം രൂപ ടെസ്റ്റ് വരുന്ന ഒന്നാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇരുപതിൽ താഴെ, ഇരുപത് നാനോഗ്രാമിൽ താഴെയാണ് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഉള്ളത് എങ്കിൽ അത് ഡെഫിഷ്യൻ്റാണ്. എന്നാൽ ഇരുപത് മുതൽ മുപ്പത് വരെ നാനോഗ്രാമാണ് എങ്കിൽ അത് ഇൻസഫിഷ്യൻ്റാണ്. മുപ്പത് മുതൽ എൺപത് വരെ എന്നുള്ളതാണ് നമ്മുടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാരോഗ്യമുള്ള ശരീരത്തിൽ വേണ്ട വൈറ്റമിൻ ഡി. ഇനി എൺപതിൻ്റെ മുകളിലാണ് എങ്കിൽ നമുക്ക് പല health പ്രോബ്ലംസുകൾ വരും. അതൊരു ടോക്സിക് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അതിന് സൈഡ് എഫക്ട്സുകൾ നമുക്കുണ്ടാകും. അപ്പം അതുകൊണ്ട് നമുക്കെപ്പോഴും ഒരു മുപ്പതിന് മുകളിൽ മിനിമം ഒരു അമ്പതെങ്കിലും വൈറ്റമിൻ ഡി ഉണ്ടാകേണ്ടത് നമ്മളുടെ ശരീരത്തിന്, ആരോഗ്യമുള്ളൊരു ശരീരത്തിന്, ആരോഗ്യമുള്ളൊരു ചിന്താഗതിക്ക്, ആരോഗ്യമുള്ളൊരു മാനസിക അവസ്ഥയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അത് അമ്പതെങ്കിലും മിനിമം ഉണ്ടാകേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിന് കാൽസ്യം അബ്സോർബ് ചെയ്യാനുള്ള കഴിവില്ലാതെയാവുന്നു.
പലപ്പോഴും നമ്മുടെ കൈകാല് വേദന അല്ലെങ്കിൽ കാലുവേ മുട്ടുവേദന, സന്ധിവേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡോക്ടറെ കാണും. ഡോക്ടർ നമുക്ക് കാൽസ്യം ടാബ്ലറ്റ്സുകൾ പലപ്പോഴും തരുന്നു. ചെറിയൊരു കുറവൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ടേക്കാം. പക്ഷേ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് വൈറ്റമിൻ ഡിയുടെ കുറവാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞിരിക്കുമ്പോൾ നമ്മൾക്ക് എന്ത് കഴിച്ചാലും കാൽസ്യം അബ്സോർബ് ചെയ്യാൻ ശരീരത്തിന് കഴിവില്ല. അതുകൊണ്ട് നിങ്ങൾ കാൽസ്യം കുറവാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ കുറവുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യമാണ്, വൈറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞാൽ വൈറ്റമിൻ ബി ട്വൽവ് അബ്സോർബ് ചെയ്യാനുള്ള ഒരു കഴിവ് ശരീരത്തിന് ഇല്ലാതാകുന്നു. ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളെ കൈ കൺട്രോൾ ചെയ്യുന്ന ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ്. നമുക്ക് ഉറക്കമില്ലായ്മ വരിക, അതിൽ വളരെ ഒരു ക്ഷീണം, നമുക്ക് പലപ്പോഴും പലരൊക്കെ പറയാറുണ്ട് ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ. അതൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടത് ബി ട്വൽവ് കുറവുണ്ടോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോഴും ബി ട്വൽവ് നമ്മൾക്ക് കുറവാണ് എന്ന് നമ്മൾ കണ്ടെത്തും. അതിൻ്റേതായ ഇഞ്ചക്ഷനുകളും ടാബ്ലറ്റ്സുകളും ഒക്കെ നമ്മൾ കഴിക്കും. അപ്പോഴും നമ്മുടെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? വൈറ്റമിൻ ഡി കുറവാണ്. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ബി ട്വൽവ് അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവ് ശരീരത്തിനില്ല. അപ്പം അതുകൊണ്ട് അവിടെയും നമ്മൾ ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി കുറവുണ്ടോ എന്ന്, വൈറ്റമിൻ ഡി സഫീഷ്യൻ്റായിട്ട് നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ഈ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ എന്താണ്? നമ്മളിപ്പോൾ ഈ beauty health ചാനലിൽ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്, വൈറ്റമിൻ ഡി കുറഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പല കുട്ടികളിലും കാണുന്നതാണ് അവരുടെ അകാലമായ നര. പ്രായത്തിനൊരു പത്ത് ഇരുപതും മുപ്പതും വയസ്സുള്ള കുട്ടികളുടെ തലമുടികൾ നരച്ചു പോകുന്നു. നമ്മൾ അവരുടെ ശരീരത്തിൽ ഒന്ന് വൈറ്റമിൻ ഒന്ന് ചെക്ക് ചെയ്തേക്ക്, വൈറ്റമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്യുക, അത് കുറവായിരിക്കും പലപ്പോഴും. അതോടൊപ്പം തന്നെ മുടികൾ കൊഴിഞ്ഞു പോകുന്നു. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ അല്ലെങ്കിൽ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ മുടികൾ കൊഴിഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഈ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കറക്റ്റായ രീതിയിൽ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോഴും നമ്മൾ വൈറ്റമിൻ ഡിയിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോവുക. വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ബി ട്വൽവിനെ അബ്സോർബ് ചെയ്യാനുള്ളൊരു കഴിവ് ശരീരത്തിനില്ല. ഈ ശരീരത്തിൽ ബി ട്വൽവ് കുറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ മൗത്ത് അൾസർ പലർക്കും ഉണ്ടാകുന്നുണ്ട്, വായ്പുണ്ണ്. അത് വരും, മാറും, എന്തെങ്കിലും ടാബ്ലറ്റ്സുകൾ കഴിക്കും, അത് മാറും. ഇങ്ങനെ മാറി മാറി ഇടപെട്ട് നമുക്ക് ഈ മൗത്ത് അൾസർ വരുന്നുണ്ടെങ്കിൽ ബി ട്വൽവ് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ നാക്ക് ചുവന്നിരിക്കുകയാണെങ്കിൽ, കൂടുതലായിട്ട് ചുവപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ ബി ട്വൽവ് കുറവായിരിക്കും. അതുപോലെ നമുക്ക് പലപ്പോഴും പെട്ടെന്ന് ദേഷ്യം വരിക, അതോടൊപ്പം തന്നെ പെട്ടെന്ന് സങ്കടം വരിക, ഇങ്ങനൊരു അവസ്ഥയിലേക്കൂടെ കടന്നു പോവുക. പിന്നെ അതുപോലെ പാർക്കിൻസൺസ് വരാനുള്ളൊരു സാധ്യത ബി ട്വൽവ് കുറഞ്ഞാലുണ്ട്. അതിൽ അനീമിക്കാകുന്നൊരവസ്ഥ, അങ്ങനെ പല പല അസുഖങ്ങളുടെയും അടിസ്ഥാനം, അതുപോലെ തന്നെ പ്രഷർ കൂടുന്നതിന്, അങ്ങനെയൊക്കെയുള്ള പല അസുഖങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നമാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ്. ഈ വൈറ്റമിൻ ബി ട്വൽവ് കുറയാനുള്ള മെയിൻ കാരണങ്ങളിൽ ഒന്നാണ് വൈറ്റമിൻ ഡിയുടെ കുറവ്. വൈറ്റമിൻ ഡി അതുപോലെ വിശാലമായ കാര്യങ്ങളാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഒരു മണിക്കൂറോളം ചെയ്ത് തീർക്കാവുന്നൊരു വീഡിയോ ആണിത്. പക്ഷേ നമ്മളൊരു വളരെ സം സമയക്കുറവുള്ളതുകൊണ്ട് നമ്മളൊരു ചെറിയ രീതിയിൽ ഇതിൻ്റെ ഒരു ചെറിയ രൂപമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കാരണം വെച്ചാൽ ബി ട്വൽവിനെ കുറിച്ചിട്ടും ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ വളരെ വാസ്റ്റായിട്ടുള്ള ഒരു സബ്ജക്റ്റാണിത്. നമ്മുടെ സൗന്ദര്യവും ആരോഗ്യവും ഒക്കെ ഈ വൈറ്റമിൻ ഡിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മെയിൻ കാര്യം. അതുപോലെ നമ്മളുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ ഫോസ്ഫറസ് അബ്സോർബ് ചെയ്യില്ല. ഈ ഫോസ്ഫറസ് അബ്സോർബ് ചെയ്യുന്നതായിരുന്നാലോ നമുക്ക് ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകും. അപ്പം അതുകൊണ്ട് ഇപ്പം കാൽസ്യത്തെ പറ്റി ഞാൻ പറഞ്ഞു, അതോടൊപ്പം തന്നെ ബി ട്വൽവിനെ പറ്റി പറഞ്ഞു, ഫോസ്ഫറസിനെ പറ്റി പറഞ്ഞു. ഇതെല്ലാം അബ്സോർബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി നല്ല രീതിയിൽ ഉണ്ടാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെയുള്ള ഞാൻ പറഞ്ഞ പല പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ആണ്. ഒരു ദിവസം ഒരു മനുഷ്യന് അറുന്നൂറ് യൂണിറ്റാണ് നമുക്ക് വൈറ്റമിൻ ഡി വേണ്ടത്. ഒരു മനുഷ്യ ശരീരത്തിൽ ഒരു പ്രായപൂർത്തിയായ ഒരാളെ സംബന്ധിച്ചിട്ട് അറുന്നൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റാണ് ഒരു ദിവസം ഒരു ശരീരം പ്രവർത്തിക്കാൻ വേണ്ട വൈറ്റമിൻ ഡിയുടെ അളവ് എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഈ വൈറ്റമിൻ ഡി നമുക്ക് എന്തെങ്ങനെ കൂട്ടാം എന്ന് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം, വളരെയധികം നിങ്ങൾക്ക് ഒരു ഇരുപതിൽ താഴെ അല്ലെങ്കിൽ പത്തിൽ താഴെ ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അതിന് കൃത്യമായ മരുന്നുകൾ നിങ്ങൾ സമയാസമയങ്ങളിൽ കഴിക്കണം. ആ സപ്ലിമെൻറ്റുകൾ കഴിച്ചാൽ മാത്രമേ വൈറ്റമിൻ കൂടി വരികയുള്ളൂ. വൈറ്റമിൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. More than ninety percentage vitamin ഡിയും കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. നിങ്ങൾ പലപ്പോഴുമൊക്കെ പല രാജ്യങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങൾ ആളുകൾ ഈ ബീച്ചിലൊക്കെ വന്ന് കമിഴ്ന്ന് കിടക്കണ കണ്ടിട്ടില്ലേ? അത് ചെയ്യുന്നത് വേറെ ഒന്നിനുമല്ല, അവർക്കൊക്കെ ഈ സൺഷൈൻ വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഡി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ശരീരത്തെ മാക്സിമം അവർ ചൂട് വെയിൽ സൂര്യപ്രകാശത്തെ കൊള്ളുന്നു, അങ്ങനെ വൈറ്റമിൻ ഡി കിട്ടുന്നു. ഇനി പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിട്ട് രാവിലെ ഒരു ഒമ്പത് മണിക്ക് മുമ്പുള്ള വെയിൽ കൊള്ളുക, പിന്നീട് ഒരു നാല് മണിക്ക് ശേഷമുള്ള വെയിൽ കൊള്ളുക. അപ്പോൾ മനസ്സിലാക്കേണ്ടത് പത്ത് മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള വെയിലിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി കിട്ടാനുള്ള സാഹചര്യമുള്ളത്. പക്ഷേ ഇന്ത്യയിലെ കാലാവസ്ഥ അനുസരിച്ച് പലപ്പോഴും ആ സമയത്ത് നമ്മൾ വെയിൽ കൊണ്ടാൽ പലപ്പോഴും നമുക്ക് സൂര്യാഘാതവും പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെയുള്ള വെയിലും വൈകുന്നേരത്തുള്ള വെയിലും നമ്മൾ കൊള്ളുക. അങ്ങനെ കൊണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന്, നമ്മുടെ സ്കിന്നിന് നല്ലൊരു പ്രത്യേക ഭംഗിയും ആരോഗ്യവും കിട്ടും. നല്ല തിളക്കമുള്ളൊരു സ്കിന്നുണ്ടാകുന്നതിന് ഈ വൈറ്റമിൻ ഡി കിട്ടുന്നതോടൊപ്പം തന്നെ സ്കിന്നിനൊരു പ്രത്യേക ഭംഗിയും ആരോഗ്യവും കിട്ടുന്നതിന് വലിയൊരു കാരണമാണ് സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ. പിന്നീട് മറ്റൊന്ന്, നമുക്ക് ഈ ഇത് കിട്ടാനുള്ള വൈറ്റമിൻ ഡി കിട്ടാനുള്ള ഭക്ഷണങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ഒരു ഭക്ഷണമാണ് കൂണ്. നമ്മൾ ഈ കൂൺ, അത് വൈറ്റ് കളറിലുള്ള കൂണിലൂടെ ഒരുപാട് വൈറ്റമിൻ ഡി കിട്ടും. എന്തൊക്കെ വൈറ്റമിൻ ഡി കിട്ടുമെന്ന് പറഞ്ഞാലും ഈ പത്ത് ശതമാനം മാത്രമേ നിങ്ങൾക്ക് ഈ ഭക്ഷണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നേടാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കൂണിൽ ധാരാളമായ രീതിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വൈറ്റമിൻ ഡി കിട്ടാൻ പറ്റുന്ന ഭക്ഷണങ്ങളിൽ മറ്റൊന്നാണ് മീൻ. അത് പ്രത്യേകിച്ച് ചാള, ചൂര, സാൽമൺ ഇതുപോലുള്ള ഫിഷുകളിൽ ധാരാളമായ രീതിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കൊഴുപ്പുള്ള മീനുകളിൽ വൈറ്റമിൻ ഡി വളരെ ധാരാളമായ രീതിയിലുണ്ട്. അപ്പോൾ ആ മീൻ കഴിക്കുകയാണെങ്കിലും നമുക്ക് വൈറ്റമിൻ ഡി കിട്ടാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇനി മീൻ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മീൻ ഗുളികകൾ കഴിക്കൂ. മീൻ ഗുളിക കഴിച്ചു കഴിഞ്ഞാലും അത് വൈറ്റമിൻ ഡി കിട്ടുന്നതിനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ വൈറ്റമിൻ ഡി കുറഞ്ഞവർ മുട്ട കഴിക്കുന്നത് നല്ലതാണ്. മുട്ടയിൽ പ്രത്യേകിച്ച് അതിൻ്റെ മഞ്ഞ, അതിലാണ് കൂടുതലായിട്ട് വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും കഴിക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഡി കൂട്ടുന്നതിന് നല്ലതാണ്. അതുപോലെ സോയ, സോയയിൽ നല്ല രീതിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അത് ഏത് ഫോമിലുള്ള സോയ ബീൻസുകളായിക്കോട്ടെ, അല്ലെങ്കിൽ സോയ ചങ്ക്സ്, അങ്ങനെ പല രീതിയിലുണ്ട്. അപ്പോൾ ആ സോയയിലും ധാരാളമായ രീതിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ യോഗേട്ട്, യോഗേട്ടിലും വൈറ്റമിൻ ഡി ധാരാളമായുണ്ട്. ഇനി പഴങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഡി അടങ്ങിയിരിക്കുന്നത് ഓറഞ്ചാണ്. ഓറഞ്ച് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡി കൂടാനുള്ള സാധ്യതകൾ ഉണ്ട്. അതുപോലെയൊക്കെ നമ്മുടെ അടുക്കളകളിൽ വളരെ സുലഭമായിട്ടുള്ള സാധനമാണ് നെയ്യ്. ഈ നെയ്യിലും ധാരാളമായ രീതിയിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള ഓരോ ഭക്ഷണങ്ങളും അതിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഡിയുടെ അംശങ്ങളെ ധാരാളമായിട്ട് കണ്ടെത്താൻ കഴിയും. നമ്മളുടെ ഭക്ഷണ രീതികളിൽ ഇതെല്ലാം ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ, ഭക്ഷണ ശൈലികൾ തന്നെ നമ്മളൊന്ന് മാറ്റുകയാണ് എങ്കിൽ വൈറ്റമിൻ ഡിയുടെ കുറവ് നമ്മൾക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വൈറ്റമിൻ ഡിയുടെ നയൻറ്റി പെർസെൻറ്റേജും കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. നിങ്ങൾ സൂര്യപ്രകാശം ഒന്ന് കൊള്ള്, രാവിലെയും വൈകുന്നേരവും അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങളൊന്ന് ഇടയ്ക്ക് ഒന്ന് സൂര്യപ്രകാശം കൊണ്ട്. പക്ഷേ പലപ്പോഴും പലരും പറയുന്നതാണ്, സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കറുത്തു പോകും, അല്ലെങ്കിൽ ചുളിഞ്ഞു പോകും, അല്ലെങ്കിൽ അങ്ങനെ പല പ്രശ്നങ്ങളും പലരും പറയുന്നതാണ്, അല്ലെങ്കിൽ സൺ ടാൻ വരും.
ഇതൊന്നുമില്ല. ഇതൊക്കെ വലിയൊരു തെറ്റിദ്ധാരണകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് ഒരു നല്ല ഭംഗിയുള്ള സ്കിൻ, നല്ല ആരോഗ്യമുള്ളൊരു ശരീരം, ആരോഗ്യമുള്ളൊരു മനസ്സ്, ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയോടൊത്ത് ചേർന്ന് നമുക്ക് ജീവിക്കാൻ കഴിയണം. ഈ പ്രകൃതിയോടൊത്ത് ജീവിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ നല്ല രീതിയിൽ ആരോഗ്യമുള്ള മനുഷ്യരായിത്തീരുന്നത്. നമ്മൾക്കൊന്ന് പഴയ കാലങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കിയേ, നമ്മുടെ പഴയ കാരണവന്മാർക്കൊക്കെ എത്ര ആരോഗ്യവാന്മാരായിട്ട് ജീവിച്ചു. കാരണം അവർ വേറെ ഒന്നുമല്ല, അവർ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം പ്രകൃതിയോടൊത്ത് ജീവിച്ചതുകൊണ്ടാണ്. നമ്മൾക്ക് പലപ്പോഴും അസുഖങ്ങളും പ്രശ്നങ്ങളും വരുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് അകന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ സൂര്യപ്രകാശം കൊള്ളൂ, നിങ്ങൾ ചെരുപ്പിടാതെ നിങ്ങളൊന്ന് ഭൂമിയിലൂടെ നടക്കൂ, നല്ല ശുദ്ധമായ വെള്ളം കുടിക്കൂ. അതോടൊപ്പം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു ആകാശത്തേക്കൊന്നൊന്ന് ഇടയ്ക്ക് നോക്കി എത്ര പവർഫുള്ളാണ് ഈ ആകാശം. അപ്പോൾ ഞാൻ പറഞ്ഞ പ്രകൃതിപരമായ കാര്യങ്ങളും കൂടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കണം. അങ്ങനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ഭംഗിയുള്ളവരായിട്ട്, നല്ല ആരോഗ്യമുള്ളവരായിട്ട്, ശാരീരികമായ ആരോഗ്യമുള്ളവരായിട്ട്, മാനസികമായ ആരോഗ്യമുള്ളവരായിട്ട് നമ്മൾ തീരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ് എല്ലാം ഉണ്ടാകട്ടെ. അങ്ങനെ വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ എന്നും നിറഞ്ഞു നിൽക്കണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് നമ്മുടെ മാനസികമായ ആരോഗ്യത്തിന്, ശാരീരികമായ ആരോഗ്യത്തിന് വൈറ്റമിൻ ഡിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സന്തോഷമായൊരു ദിവസം, ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ളൊരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെയും പ്രാർത്ഥനകളോടെയും beauty health by Shiju Chacko.